Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ അടുക്കള മുറ്റത്ത് kukkumber Krishi ചെയ്യുന്നതിനും അത് നല്ല പോലെ വളർന്ന് വിളവ് ലഭിക്കുന്നതിനുമുള്ള ചില അറിവുകളാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. കുക്കുംബർ ചെടികൾക്ക് വളരാൻ ചൂടും വെളിച്ചവും ആവശ്യമാണ്. വിത്ത് പാകുമ്പോൾ ഒരു ഇഞ്ച് ആഴത്തിലും അതുപോലെ നാലിഞ്ച് അകലത്തിലും നടാൻ ശ്രമിക്കണം. വിത്തുകൾ മുളക്കുന്നതിന് പതിവായി നമ്മൾ നനച്ചു കൊടുക്കേണ്ടതുണ്ട്. വിത്തുകൾ പെട്ടെന്ന് മുളക്കാനായി പാകുന്നതിന് മുമ്പായി ഇരുപത്തിനാല് മണിക്കൂർ നേരം നനഞ്ഞ പേപ്പർ ടവലിൽ പൊതിഞ്ഞു വെച്ചാൽ, അല്ലെങ്കിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ മുളച്ചു വരും. അതുപോലെ തന്നെ കമ്പോസ്റ്റോ ജൈവവളമോ ചേർത്ത കൂട്ടിലേക്ക് വിത്തുകൾ നടാവുന്നതാണ്. മുളച്ചു കഴിഞ്ഞാൽ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും ചെടികൾക്ക് ഈർപ്പം അത്യാവശ്യമാണ്. അതുകൊണ്ട് ആഴത്തിലുള്ള നല്ല നന ആവശ്യമാണ്. പക്ഷെ ഒരിക്കലും കടഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വേനൽക്കാലമാണെങ്കിൽ രാവിലെയോ വൈകുന്നേരമോ നനക്കുന്നത് ബാഷ്പീകരണം കുറക്കുന്നു. കുക്കുംബർ കൃഷിയിലെ പ്രധാന ശത്രുക്കളായ മുഞ്ഞ, ചിലന്തി, ആമവണ്ടുകൾ, വെള്ളിച്ചകൾ എന്നിവയൊക്കെയാണ്. കീടബാധ വന്നു കഴിഞ്ഞാൽ ഇലകൾക്ക് മഞ്ഞ നിറം, വളർച്ച മുരടിപ്പ്, മറ്റു പ്രാണികളുടെ ശല്യം എന്നിവ ഉണ്ടാകും. കുക്കുംബറിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും, അതായത് മുളച്ച് നാലില പ്രായം മുതൽ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ജൈവ വളക്കൂട്ടുണ്ട്. ആ വളക്കൂട്ടാണ് ഈ കാണുന്ന കുക്കുംബർ തൈകളിലെല്ലാം ആദ്യം മുതലേ ഞാൻ കൊടുത്തു വരുന്നത്. അത് വളരെ സിമ്പിളായി നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് വസ്തുക്കൾ ഉപയോഗിച്ചാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പഞ്ചസാരയാണ് അതിൽ ആദ്യം വേണ്ടത്. ഒരു ടീസ്പൂൺ പഞ്ചസാര എടുത്ത് ഈ കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പിന്നെ വേണ്ടത് ഈസ്റ്റാണ്. പാചകത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഈസ്റ്റില്ലേ, ആ ഈസ്റ്റ് ഒരു ടീസ്പൂൺ എടുത്ത് ഇതിൻ്റെ കൂടെ ഈ പഞ്ചസാരയുടെ കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഈ കപ്പിലേക്ക് അര ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് എട്ട് മണിക്കൂർ നേരം ഒന്നിത് മാറ്റി വെക്കണം. ഒരിക്കലും ഇത് എയർ ടൈറ്റ് ആയ പാത്രത്തിൽ അടച്ചു വെക്കരുത്. കാരണം ഈസ്റ്റ് ചേർത്തത് കൊണ്ട് പതഞ്ഞ് പൊന്താൻ സാധ്യതയുണ്ട്. എട്ട് മണിക്കൂർ കഴിയുമ്പോൾ നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് ലിറ്റർ വെള്ളം എടുത്ത് അതിലേക്ക് ഇത് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. വീണ്ടും നല്ലപോലെ ഇളക്കി കുക്കുംബറിൻ്റെ ചുവട്ടിൽ ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ നമ്മൾ വളർച്ചയുടെ ആദ്യം ഘട്ടം മുതലേ ഇങ്ങനെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ യാതൊരു കുരുടിപ്പും മഞ്ഞളിപ്പും വരാതെ കുക്കുംബർ ചെടികൾ സൂപ്പറായി വളരും. വളമൊക്കെ റെഡിയാക്കിയെങ്കിലും ഞാനിത് ഒഴിച്ചു കൊടുക്കാത്തത് രണ്ട് ദിവസം മുമ്പ് ഞാൻ ഇതേപോലെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്തത് കാരണമാണ്. ഈ ഒരു വളം കുക്കുംബറിന് മാത്രമൊന്നുമല്ല, വെള്ളരി വർഗത്തിൽപ്പെട്ട മത്തന്, കുമ്പളം, വെള്ളരി തുടങ്ങിയ എല്ലാത്തിനും വളരെ നല്ലൊരു ജൈവവളമാണ്. അതുപോലെ കുക്കുംബറിൽ കൂടുതൽ വിളവ് ലഭിക്കാനായി അധികമായി തിങ്ങി വരുന്ന ഇലകൾ ചെറുതായി പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ കുക്കുംബർ കൃഷിയിൽ നല്ലപോലെ വിളവ് ലഭിക്കാനായി മണ്ണ് തയ്യാറാക്കൽ, തൈകൾ നടൽ, ശരിയായ ജലസേചനം, കീടനിയന്ത്രണം, സമയാസമയങ്ങളിലുള്ള വിളവെടുപ്പ് ഇവയെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
സമയാസമയങ്ങളിൽ വിളവെടുത്തില്ലെങ്കിൽ കുക്കുംബർ മൂത്ത് കഴിഞ്ഞാൽ അത് കഴിക്കാൻ ഇടവരും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്താൽ നമ്മുടെ അടുക്കള മുറ്റത്ത് നിന്നും ഇഷ്ടം പോലെ കുക്കുംബർ വിളവെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.